Hello my dear souls, welcome back to my YouTube channel Mithra Tarot. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്നു ആ ടൈമിൽ ഈ വീഡിയോ വാലിഡ് ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിരിക്കും ഇതെന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള റീഡിങ്സ് നമ്മൾ തരാറുണ്ട്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്സ് കാർഡ്സിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മളത് റിവീൽ ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൽ വെക്കാതിരിക്കുക. അതേപോലെ തന്നെ പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നോർമൽ കോൾ ചെയ്യാതിരിക്കുക, കാരണം അവൈലബിൾ ആയിരിക്കത്തില്ല. ഞാൻ റീഡിങ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൾ പിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കത്തില്ല. സോ അതുകൊണ്ട് മാക്സിമം എല്ലാവരും നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടി നോക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെമഡീസ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പേഴ്സണായിട്ട് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് റെമഡീസ് ഫോളോ ചെയ്യണമെങ്കിൽ അത് റെമഡീസ് ഫോളോ ചെയ്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. സോ റെമഡീസിന് വേണ്ടിയിട്ടോ അതേപോലെ തന്നെ സ്പെല്ലിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സ്പെല്ല് സെയിൻറ്റ് എക്സ്പെന്റെ സ്പെല്ലാണ്. ഒരുപാട് പേർക്ക് സെയിൻറ്റ് എക്സ്പെൻ സ്പെല്ല് ചെയ്തതിനോട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പേഴ്സണൽ റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും നിങ്ങളുടെ പൈസയായിട്ട് ഫിനാൻഷ്യൽ നിങ്ങൾ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് മണി ഫ്ലോ നിങ്ങളുടെ ലൈഫ് പെർമനൻ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജോബ് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാനായിട്ട്, അങ്ങനെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷന് ബന്ധപ്പെട്ട് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങളുടെ ക്രഷായിട്ടൊരു വ്യക്തിക്ക് നിങ്ങളോട് പ്രണയം തോന്നണം, അങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ ഒരു ആഗ്രഹത്തിനായാലും സ്പെല്ല് ചെയ്യാം. നമ്മളിവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ സ്പെല്ല് ചെയ്യുന്നില്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഒരു ക്യാൻഡിൽ ലൈറ്റ് ഓഫർ പ്രെയർ ആണ് മെയിനായിട്ട് നമ്മൾ. അതിൻ്റെ കൂടെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാമാണ്. സോ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന കാര്യം എന്താണ്. അതിപ്പം കറണ്ട് റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് കോൺടാക്റ്റിലിരിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ പേഴ്സണായിട്ട് ഇപ്പോൾ കോൺടാക്റ്റ് കാണുമായിരിക്കും. അതേപോലെ ചിലപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിൽ നിൽക്കുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പേഴ്സണായിട്ട് നിങ്ങൾ ഡെയിലി കോൺടാക്റ്റ് കാണുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കൺഫ്യൂഷൻ എനർജി നിൽക്കുന്നുണ്ടായിരിക്കും. സോ അങ്ങനെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു റീഡിംഗ് ആണ് ഇപ്പം ചെയ്യുന്നത്. സോ ഇവിടെ ഓവറോൾ കാർഡ്സിന് എനർജി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ ഒരു ഷോർട്ട് ടൈമായിട്ടുള്ള റിലേഷൻഷിപ്പിലായതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു 1 ഇയർ അല്ലെങ്കിൽ ആ ഒരു 6 മന്തോ 3 മന്ത്സോ ആയിട്ടുള്ളൂ എന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയെ പരിചയപ്പെട്ടിട്ട് 3 ആഴ്ചയോ 3 വീക്സ് മാത്രമേ ആയിട്ടുള്ളായിരിക്കും. അത് ഷോർട്ട് ടൈമിൽ നിങ്ങൾ പരിചയപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളൊരു വ്യക്തിയെ പരിചയപ്പെട്ട സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെയധികം ഡീപ്പ് പെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ട്രോമയിലൂടെ കടന്നു പോകുമായിരിക്കും. നിങ്ങൾ മെൻ്റലി ഒട്ടും ഓക്കെ അല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത്, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി ഇൻവൈറ്റ് ചെയ്ത് ലൈഫിലേക്ക് വന്നതായിട്ടാണ് കാണാൻ. അതേപോലെ ആദ്യമൊന്നും ഈ വ്യക്തി നിങ്ങൾക്ക് യാതൊരു ട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഓൾറെഡി നിങ്ങൾക്ക് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചതിൻ്റെയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് ഫേസ് ചെയ്യും, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വേദനയിലൂടെ നിങ്ങൾ കടന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ട സമയത്ത് പൂർണ്ണമായിട്ടൊരു വ്യക്തിയെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലായിരുന്നു. അതേപോലെ തുടക്കത്തിൽ ഒരു വ്യക്തി നിങ്ങളോടും ജെന്യൂനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു വ്യക്തി തുടക്കത്തിൽ നിങ്ങളോടൊരു ഫ്ലേർട്ടിങ് രീതി അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പ് എന്ന രീതിയിലൊക്കെ ആയിരുന്നു നിന്ന്, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റ്, ആ ഒരു നീഡഡ് എന്ന ബെനിഫിറ്റ് എന്ന രീതിയിലായിരുന്നു ഒരു വ്യക്തി നിന്നത്. പക്ഷെ പതിയെ പതിയെ നിങ്ങൾ തമ്മിലൊരു ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ വളർന്നു വന്നപ്പോഴേക്ക് നിങ്ങൾക്ക് തമ്മിൽ മനസ്സിലായി നിങ്ങൾ തമ്മിൽ ഡീപ്പായിട്ടൊരു ബോണ്ടുണ്ട്. നിങ്ങളിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റ് ചെയ്യാതെ അത്രയും ഡീപ്പായിട്ട് രീതി നിങ്ങൾ തമ്മിൽ സ്നേഹം എല്ലാ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയായിട്ട് നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയോട് അങ്ങോട്ട് അടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ ആ വ്യക്തി അത്രയും അധികമായിട്ട് നിങ്ങളോട് അടുക്കുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ജെന്യൂനായിട്ട് സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അവരത്രയ്ക്ക് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. മെയിനായിട്ട് അവരുടെ ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ അവർ ഫിനാൻഷ്യൽ ഒരുപാട് രീതി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അവരുടെ പ്രണയത്തിൽ വന്നിട്ടുള്ള ഒരുപാട് പാളിച്ചകൾ, അതേപോലെ അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളോട് ഓപ്പണായിട്ട് പറയാതെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ആ വ്യക്തിയോട് നിൽക്കുന്നതെന്ന് വെച്ചാൽ അത്രയ്ക്കും സിൻസിയറായിട്ട്, നിങ്ങൾക്ക് എത്രത്തോളം ആ വ്യക്തിയോട് സിൻസിയറായിട്ട് നിൽക്കാൻ കഴിയുമോ അത്രയും ഡീപ്പ് സിൻസിയറായിട്ടാണ് നിങ്ങളൊരു വ്യക്തിയോട് നിൽക്കുന്നതായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് കാണുകയും ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന സിൻസിയറിറ്റി അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു ഓപ്പൺ ബുക്ക് എന്ന രീതിയിൽ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തി നിങ്ങളോട് മാത്രമാണ് ആ രീതി നിൽക്കുന്നത്. ആ വ്യക്തിയുടെ സർക്കിളിൽ ചുറ്റുമുള്ള മറ്റാൾക്കാരോടൊക്കെ തന്നെ ഈ വ്യക്തി അത്രയും ഓപ്പണായിട്ട് നിൽക്കുന്നുണ്ട്. മറ്റെല്ലാ വ്യക്തികളോടും ആ ഒരു വ്യക്തി വിളിക്കുകയും ചെയ്യുന്നുണ്ട്, സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ല കൃത്യമായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളത് അവരുടെ ഇൻസ്റ്റാഗ്രാം ത്രൂ അല്ലെങ്കിൽ ഫേസ്ബുക്കോ സംതിങ് വാട്സപ്പ് സ്റ്റോറീസൊക്കെ കൂടി നിങ്ങളത് കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളോടുള്ള കാര്യം വരുന്ന സമയത്ത് മാത്രം അവർ ഡിസപ്പിയർ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങളോട് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും അവർ ഇന്നത്തേക്കൊരു ദിവസം നിങ്ങളോട് സംസാരിച്ചാൽ പോലും ഒരു ഡീപ്പ് ബ്രേക്ക് എടുത്ത ശേഷമായിരിക്കും വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വരുന്നത്. പക്ഷെ അവർ എത്രത്തോളം നിങ്ങളിൽ നിന്ന് അകന്നു പോയാലും അവർ തിരിച്ച് നിങ്ങളെ വന്ന് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും അവരോട് അഗാധമായൊരു സ്നേഹവും കാര്യങ്ങളും ആയിരിക്കും നിങ്ങൾക്ക് അവരോട് ഫീൽ ചെയ്യുന്നത്. കാരണം എത്രത്തോളം അവരെ മറക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അവർ വേണ്ട, അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എന്ന രീതി നിങ്ങൾ എത്ര മാറാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവരുടെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അവരുടെ ഒരു ശബ്ദം കാര്യങ്ങളും കേൾക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ വന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുകയോ ചെയ്യുമ്പം അല്ലെങ്കിൽ മീറ്റ് ചെയ്യാന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് അത്രയും നാൾ അവരോടുണ്ടായിരുന്ന ദേഷ്യവും കാര്യങ്ങളും എല്ലാം തന്നെ മാറിപ്പോവും. അവരെ പിന്നെ നിങ്ങൾ അത്രയധികം ആഴത്തിൽ സ്നേഹിക്കുകയും വീണ്ടും അവരെ നിങ്ങളെടുത്ത് പ്രയോറിറ്റി കൊടുത്ത് ഫസ്റ്റ് പ്ലേസിൽ നിർത്തുകയും ചെയ്യും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവർ വാനിഷായി പോവുകയും ചെയ്യും.
നിങ്ങൾ പലപ്പോഴായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പാടില്ല, ഈ ഒരു വ്യക്തി ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും കണക്കാക്കരുത്. കാരണം നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ഈ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ലാതാക്കുവാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നൊരു തെറ്റാണെന്ന് നിങ്ങൾക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് എനിക്കൊരു തീരുമാനം എടുത്തിട്ട് അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കഴിയാത്ത എന്നൊരു കാര്യമാണ് നിങ്ങളിവിടെ ഏറ്റവും കൂടുതലായിട്ട് കൺഫ്യൂസ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ വിശ്വസിക്കുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയായിട്ട് പലരും കമ്മിറ്റായിട്ട് റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങളോട് ചെയ്യുന്നൊരു എനർജി അല്ലെങ്കിൽ നിങ്ങളോട് കാണിക്കുന്ന എനർജി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നി ഈ വ്യക്തി കമ്മിറ്റ് തന്നെയാണോ, എന്നോട് ജെന്യൂനായിട്ട് സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പ്രണയിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഫേക്കായിട്ടാണോ നിൽക്കുന്നത് എന്നൊരു കാര്യമാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. സോ ഇവിടെ അവർ മെയിനായിട്ട് നിങ്ങളോട് ഹൈഡ് ചെയ്യുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ അവരുടെ ലൈഫിലിപ്പം മറ്റൊരുപാട് പേർക്ക് പ്രയോറിറ്റി കൊടുത്ത് നിൽക്കുന്നുണ്ട്. പ്രയോറിറ്റി കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അവരിപ്പം നിങ്ങളോട് മാത്രമല്ല സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഡേറ്റിംഗ് ചെയ്യുന്നതായിട്ട് നിങ്ങളോട് മാത്രമല്ല മറ്റൊരുപാട് വ്യക്തികളോട്. അത് ജെൻഡർ വൈസ് ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് ഇപ്പം നിങ്ങളിപ്പം വുമൺസ് കാറ്റഗറി വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഓപ്പോസിറ്റ് ജെൻഡർ വരുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ മറ്റ് ഗേൾസിനോടൊക്കെ തന്നെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് നേരെ തിരിച്ചാണെങ്കിൽ അതേ രീതിയിൽ തന്നെ, മനസ്സിലായോ? ഇപ്പം ഇതൊക്കെ കാണുന്നത് വുമൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ലേഡി മറ്റ് ആൾക്കാരോട് മറ്റ് ബോയ്സിനോട് നല്ല രീതിയിൽ തന്നെ ചാറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട് എന്നൊരു കാര്യമാണ് ഇവിടെ വരുന്നത്. അവരോട് മറ്റ് വ്യക്തികളോടും ചാറ്റും കാര്യങ്ങളും സംസാരവും മീറ്റിങ്ങൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളോട് വലിയ പ്രയോറിറ്റി തരാതെ നിൽക്കുന്നത്. ആ റീസൺ കൊണ്ടാണ് മെയിനായിട്ട് അവർ നിങ്ങളിൽ നിന്ന് ഗോസ്റ്റ് ചെയ്ത് ഗോസ്റ്റ് ചെയ്ത് പോകുന്നത്. നിങ്ങളിപ്പോൾ അവരോട് ചെന്ന് ചോദിക്കുവാണ്, ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാത്ത സംസാരിക്കാന്ന് ചോദിച്ചാൽ അവർ പറയുന്നൊരു കാരണമെന്ന് വെച്ചാൽ ഞാൻ തിരക്കാണ്, വർക്ക് റിലേറ്റഡായിട്ട് ഞാൻ ബിസിയാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഫിനാൻഷ്യലായിട്ട് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാത്തത് അല്ലെങ്കിൽ നിന്നെ കോൺടാക്റ്റ് ചെയ്യാത്തത് എന്നൊരു കാര്യമായിരിക്കാം മെയിനായിട്ട് അവർ പറയാൻ വേണ്ടി തുടങ്ങുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യും. അവരിപ്പോൾ മെന്റലി ഓക്കെ ആയിരുന്നില്ല, മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീട്ടിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ റീസൺസ്. ഇപ്പം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ റിലേറ്റ് ചെയ്ത് ഏത് ഏത് കാര്യമാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുക്കാവുന്നതാണ്, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ആ രീതിയിൽ മാനിപ്പുലേറ്റീവും കാര്യങ്ങളും നിങ്ങളോട് ചെയ്യും. അത് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യും, ഓക്കെ ഞാനത് മനസ്സിലാക്കി നിൽക്കണം, ആസ് എ പാർട്ട്ണർ രീതിയിൽ ഇവർ പറയുന്നതൊക്കെ തന്നെ സത്യമായിട്ടുള്ള കാര്യമാണ്, അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കി നിൽക്കണം എന്നൊരു കാര്യമാണ് നിങ്ങളവിടെ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുവാണ്. കാരണം നിങ്ങളുടെ വീക്ക് പോയിൻറ്റ് ഏതാ, അല്ലെങ്കിൽ നിങ്ങളോട് എങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നൊരു കാര്യം നിങ്ങളുടെ വ്യക്തിക്ക് നല്ല പൂർണ്ണമായിട്ട് അറിയാം. അതറിഞ്ഞ് വെച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ആ രീതിയിൽ കള്ളത്തരം കാര്യങ്ങളും പറഞ്ഞു നിൽക്കുന്നത്. അതായത് മറ്റ് വ്യക്തികളിൽ നിന്നിപ്പോൾ തേർഡ് പാർട്ടി എനർജിയായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ കാർഡ്സിൻ്റെ എനർജി എടുക്കുന്നതായപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തികളോടല്ല, ഒന്നിൽ കൂടുതൽ വ്യക്തികളോട് ചാറ്റിങ്ങും കാര്യങ്ങളും ഫ്ലേർട്ടിങ്ങും വരെ ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്.
ഫ്ലർട്ടിങ് ലൈക്ക് ഡേറ്റിംഗ് ആവാം, അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പ് എന്ന രീതിയിലാവാം, ബെനിഫിറ്റ് എന്ന രീതിയിലാവാം, മറ്റ് പലർക്കും ആ ഒരു പ്രയോറിറ്റിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സണ് കമ്മിറ്റ്മെൻറ്റിനോട് യാതൊരു താല്പര്യവുമില്ല. ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനോ അല്ലെങ്കിൽ ലോയൽറ്റി ആയിട്ട് നിൽക്കാനോ ഒന്നും നിങ്ങളുടെ പേഴ്സണ് താല്പര്യമില്ല എന്നൊരു എനർജിയാണ് കാണുന്നത്. കാരണം അവർക്കിങ്ങനെ ചുമ്മാ ഒരു സന്തോഷം, അവരുടെ ടൈം പാസ്, അല്ലെങ്കിൽ അവർക്കിപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ അവർക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ്, ഒരു ടെമ്പററി ഹോർമോൺ ഹാപ്പിനെസ് ആണ് അവരാഗ്രഹിക്കുന്നത്. അത് അവർക്ക് ആരാണോ നൽകുന്നത് അങ്ങോട്ടേക്ക് അവർ ഓടിപ്പോകും. ഇപ്പോൾ പരിചയപ്പെട്ടൊരു വ്യക്തി അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പരിചയപ്പെട്ടൊരു വ്യക്തി അവർക്ക് നല്ലൊരു കമ്പനിയായിട്ട് നിൽക്കുന്നു, നല്ലൊരു വൈബ് അവർക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ ആ വ്യക്തിയോട് ഭയങ്കര ആയിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കും. ഈവൻ നിങ്ങളോട് പോലും അവർക്ക് കോൾ ചെയ്യാനോ മീറ്റ് ചെയ്യാനോ സമയമുണ്ടെങ്കിൽ പോലും പുതിയതായിട്ട് പരിചയപ്പെട്ട ഒരു വ്യക്തിക്ക് നിങ്ങളുടെ പേഴ്സൺ വേണമെങ്കിൽ സമയം കൊടുക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ മെയിനായിട്ട് കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കാർഡ്സ് നിങ്ങളെ വാർണിംഗ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഈ റീഡിങ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇതൊക്കെ എൻ്റെ മനസ്സിൽ വന്നേക്കുന്ന ഇൻറ്റ്യൂഷൻ തോട്ട്സ് ആണല്ലോ, ആ കാര്യങ്ങളൊക്കെ തന്നെ ആണല്ലോ ഞാൻ കേൾക്കുന്നതെന്നുള്ളത് പലർക്കും ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് ഫീൽ ചെയ്യാൻ ചാൻസസ് ഇവിടെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെ ഫീലിംഗ് വരുന്നുണ്ടെങ്കിൽ അതിനൊരു ക്ലൂ ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇവിടെ ആ ഒരു കാര്യം ഡീപ്പായിട്ട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സൺ ആ എനർജി തന്നെ നിൽക്കുന്നുണ്ടോ എന്നൊരു കാര്യം. കാരണം നിങ്ങൾ പൂർണ്ണമായിട്ട് ചീറ്റ് ചെയ്യാന്ന് ചോദിച്ചാൽ ചീറ്റ് ചെയ്യുന്ന എനർജി പൂർണ്ണമായിട്ടൊരു 100% രീതി പറയാൻ പറ്റത്തില്ലെങ്കിലും നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് അവർ തരാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല, കഴിയുന്നില്ല എനർജിയാണ്. കാരണം അവർക്കൊരു വ്യക്തിയെ തന്നെ ഒതുങ്ങി നിൽക്കാൻ അവർക്ക് ആഗ്രഹമില്ല. അവർക്കിങ്ങനെ ഇല്ല ഒരു ചെടിയിൽ നിന്ന് തേനൂരാൻ നടക്കുന്ന പൂമ്പാറ്റകളെ പോലെ അവർക്കിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കണം. ഒരിടത്ത് മാത്രം സ്റ്റേബിളായിട്ട് നിൽക്കില്ല, എല്ലായിടവും പോയി എല്ലാവരുടെയും കാര്യങ്ങൾ അറിഞ്ഞ് എല്ലാം ടേസ്റ്റും കാര്യങ്ങളും അവർക്ക് അറിഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്ന രീതിയിലാണ് ഈ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി നിൽക്കും. ഈ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കുക. ഈവൻ മാരേജ് കഴിഞ്ഞവർക്ക് ഈ റീഡിങ് എന്താ റിലേറ്റ് ചെയ്യാൻ ചാൻസ് കുറവാണ്. ഇപ്പം റിലേഷൻഷിപ്പിൽ നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ വൺ സൈഡ് ലവ് ആയിട്ട് നിൽക്കുന്നവർക്കും, അല്ലെങ്കിൽ ഇൻകമ്മിറ്റഡ് ആയിട്ട് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നവർക്കാണ് മെയിനായിട്ട് റീഡിങ് വരികയും ചെയ്യുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മാക്സിമം ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ മറ്റുള്ളവരോട് ചോദിച്ചാൽ ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ മറ്റു ആൾക്കാരിൽ നിന്ന് സത്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക, ബോധ്യപ്പെടുക. നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവർക്കൊരു തവണ നിങ്ങളുടെ വ്യക്തിയോട് ക്ഷമിക്കുക, വീണ്ടും ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു നോക്കുക. എന്നിട്ടും നിങ്ങളുടെ വ്യക്തി വീണ്ടും റിപ്പീറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും പിന്നോട്ട് നടക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് വേദന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ വലിയൊരു കുഴിയിലേക്കായിരിക്കും ചെന്ന് വീഴുന്നത്. ആ ഒരു കുഴിയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പോലും സാധിക്കാത്ത രീതിയിൽ നിങ്ങൾ പോവുകയും ചെയ്യും. ഇപ്പോൾ ഒരുപാട് പേര് ആ ഒരു അവസ്ഥയിൽ ചെന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ മനസ്സിൽ അത്രയേറെ പെയിനും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. അതിലും വലിയ പെയിനിലേക്കായിരിക്കും നിങ്ങൾ ഇനിയും പോകാനുള്ള ചാൻസസ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. സോ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയെ ആ രീതിയിലേക്ക് മാറ്റം വരുത്താൻ നിങ്ങൾ നോക്കുക. പക്ഷേ ഇവിടെ നിങ്ങൾ മാറ്റം വരുത്താൻ നോക്കിയാലും അതിന് ചാൻസ് വളരെ കുറവാണ്. കാരണം നിങ്ങളുടെ വ്യക്തി മാറാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം ഇനി മുന്നോട്ട് പോയാലും അവർ നിങ്ങളോട്